mohanlal ഇനെ കുറിച്ച് ഞാൻ കുറ്റം പറഞ്ഞു, ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. Mohanlal ചെയ്തത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറഞ്ഞത് ആരാന്നറിയോ? സ്ഫടികത്തിൻ്റെ ഡയറക്ടറായ ഭദ്രനാണ്. ഇവരെല്ലാം ഇപ്പോൾ ഉള്ളവരോടെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. ഭദ്രൻ എൻ്റെ ഡേറ്റ് മേടിക്കാൻ വന്നപ്പോൾ പറഞ്ഞതാണ്.
അച്ഛൻ വളരെ അഭിനയിച്ച് ഹിറ്റായ 2-3 സിനിമകളിൽ നിന്ന് അച്ഛനെ മാറ്റാൻ ഈ 15 അംഗ കമ്മിറ്റിയിലുള്ള ഒരു നടൻ, ഒരു സിനിമ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സ്ഫടികത്തിലെ അച്ഛൻ ചെയ്ത റോളിൽ.
അങ്ങനെ Hema Commission report ഇങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ പല നടന്മാരും നടിമാരും സംവിധായകരും അല്ലാത്തവരും എല്ലാം ഇപ്പൊ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പൊ Hema Committee പുറത്തുവിട്ട സിനിമ ഇൻഡസ്ട്രി ഭരിക്കുന്ന മാഫിയെ കുറിച്ചും അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ നടക്കുന്ന ലൈംഗിക ചൂഷണത്തെ കുറിച്ചുമെല്ലാം മുമ്പ് പലരും പറഞ്ഞ വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇപ്പൊ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പഴയ വീഡിയോകളും ഇപ്പൊ ട്രെൻഡിങ് ആയി മാറി എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നമ്മുടെ thilakan ചേട്ടനൊക്കെ പഴയ ഇന്റർവ്യൂ വീഡിയോ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് പല തുറന്നു പറച്ചിലുകളും നടത്തി എല്ലാവരുടെയും കല്ലേറും പുച്ഛവും ഏറ്റുവാങ്ങിയ പലരും ഇന്നിപ്പോ ഹീറോകളാണ്. എന്തായാലും റിപ്പോർട്ടിൽ പറയുന്ന 15 അംഗ പവർ ഗ്രൂപ്പിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പൊ ഡിസ്കഷൻസ് മൊത്തം നടക്കുന്നത് അല്ലെ? ആരൊക്കെയാണ് ഈ പവർ ഗ്രൂപ്പിൽ ഉള്ളത് എന്നതിനെ കുറിച്ചുള്ള ചില ഊഹാപോഹങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പവർ ഗ്രൂപ്പ് എന്താണെന്ന് മനസ്സിലായോ? സിനിമാ മേഖല അടക്കി വാഴുന്ന ഒരു ഗ്രൂപ്പ്, അതിലുള്ള 15 ആൾക്കാർ. ചില പേരുകളൊക്കെ നമുക്ക് ഊഹിച്ചെടുക്കാൻ കഴിയും. എന്തായാലും ഇപ്പൊ നിലവിൽ കേരളം ഭരിക്കുന്ന മന്ത്രിമാരിൽ ഒരാൾ ഈ പവർ ഗ്രൂപ്പിൽ ഉണ്ടെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് നമ്മുടെ സംവിധായകൻ vinayan. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടോക്കാം.
അന്ന് 2008 സരോവരം ഹോട്ടലിൽ ജൂലൈയിൽ മലയാള സിനിമയിലെ ഈ പ്രമുഖരെല്ലാം ചേർന്നുകൊണ്ട് വലിയൊരു മീറ്റിംഗ് നടത്തി. അവിടെ വെച്ചാണ് അന്നത്തെ തൊഴിലാളി സംഘടനയായ മാക്ട ഫെഡറേഷനെ തകർക്കുന്നതും പകരം ഒരു സംഘടന ഇവർ സ്പോൺസർ ചെയ്തുകൊണ്ട് അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഒക്കെ വലിയ ഫണ്ട് കൊടുത്തിട്ടാണ് അന്ന് ആ സംഘടന ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ടുണ്ടായ ഒരു ട്രേഡ് യൂണിയനെ അങ്ങനെ തകർക്കുകയാണ് ചെയ്തത്. അന്ന് ആ മീറ്റിംഗിൽ പ്രസംഗിച്ച ഇന്നത്തെ മന്ത്രി ഉൾപ്പെടെയുള്ള ആവേശത്തോടെ പ്രസംഗിച്ച ആ 15 പവർ ഗ്രൂപ്പിലുള്ളവർ തന്നെയാണ് ഇന്നും മലയാള സിനിമയിൽ ഈ തെമ്മാടിത്തരങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. ഇത്രയും നാൾ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കിപ്പോൾ ബോധ്യമാകുന്നു. കാരണം അതിനകത്തെ 15 അംഗ പവർ ഗ്രൂപ്പാണ് അതിന് കാരണം. ഞാനൊരു കാര്യം പറയുന്നു, ബഹുമാനപ്പെട്ട മന്ത്രി കോൺക്ലേവ് വിളിക്കുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഈ 15 അംഗ പവർ ഗ്രൂപ്പിൻ്റെ ആൾക്കാർ ആരൊക്കെയാണെന്ന് എനിക്കറിയാം.
സാർ എന്നാ പറയാൻ പാടില്ല ആരൊക്കെയാണെന്ന്.
ഒരിക്കലും പറയത്തില്ല, അതിനൊരു കാര്യമില്ല, ചുമ്മാ പറയാന്ന് പറയത്തില്ലേ, തെളിവില്ല.
അതല്ല, പേരുകൾ പറയൂ. പേരുകൾ സാറിന് അറിയാമെങ്കിൽ പേരുകൾ പറയൂ.
ആധികാരികമായ കാര്യങ്ങളെ നമ്മൾ പറയാവുള്ളൂ.
അല്ല, സാറിന് അറിയാവുന്ന പേരുകൾ പറയൂ.
നിങ്ങൾക്കും അറിയാം. അപ്പൊ പിന്നെ ഞാനത് പറയേണ്ട കാര്യമില്ല.
അല്ല സാറേ, ഞങ്ങൾക്കറിയില്ല, സാറിന് അറിയാവുന്നത്ര അറിയില്ല, അതുകൊണ്ടാണ്.
അതുകൊണ്ട് ഇല്ല, ആ പേരുകൾ ഞാൻ പറയുന്നില്ല.
അല്ല, താങ്കൾ പറഞ്ഞു ഇപ്പോൾ ഒരു മന്ത്രി അടക്കമുണ്ടെന്ന് പറഞ്ഞു.
അല്ല, അന്ന് അത് നിങ്ങൾക്കറിയാം, എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. അതായത് ഈ പറയുന്ന സരോവരത്തിൽ 2008 ആവേശപൂർവ്വം പ്രസംഗിച്ച ഈ സംഘടന തകർത്തുകൊണ്ട് ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്ന ഒരു സംഘടന മതി മലയാള സിനിമയ്ക്കെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇന്നത്തെ മന്ത്രി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് പറയാനുള്ളത്,
ഞാൻ കേന്ദ്രമന്ത്രിയാണോ അല്ലെങ്കിൽ?
മന്ത്രി എന്നേ പറയുന്നുള്ളൂ, സംസ്ഥാന മന്ത്രിയായിരിക്കും.
ആ സംസ്ഥാന മന്ത്രി ആരാണെന്ന് ഞാൻ പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? മലയാള സിനിമയിലുള്ള രണ്ട് പേരാണ് ഇപ്പൊ മന്ത്രിമാരായിട്ടുള്ളത് അല്ലെ? കേന്ദ്രത്തിലുള്ളത് സുരേഷ് ഗോപിയാണ്. അപ്പൊ പിന്നെ സംസ്ഥാനത്തുള്ളത് ആരാണെന്നുള്ള കോളം നിങ്ങൾ തന്നെ അങ്ങ് പൂരിപ്പിച്ചാൽ മതി. അപ്പൊ എല്ലാവരും പ്രമുഖനും പ്രമുഖയും ഒക്കെയായി പേര് പറയാത്ത കളികളാണ് കളിക്കുന്നത്. എന്തായാലും vinayan സംസ്ഥാന മന്ത്രി എന്ന് എടുത്തു പറയുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തു വരാൻ ഇത്രയും വൈകിയതും അതുപോലെ തന്നെ പുറത്തു വന്ന സമയത്ത് പ്രമുഖന്മാരുടെ പേരുകളെല്ലാം മാഞ്ഞു പോയതും എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ അല്ലെ? നമ്മൾ അടച്ച ടാക്സിൽ നിന്നും 1 കോടി മുടക്കിയാണ് ഹേമ കമ്മീഷൻ പ്രവർത്തിച്ചതും റിപ്പോർട്ട് തയ്യാറാക്കിയതും എന്ന് നിങ്ങളൊന്ന് ഓർക്കണം. നമ്മളെ പൈസ കൊണ്ട് സിനിമാക്കാരുടെ അഴിഞ്ഞാട്ടത്തെ കുറിച്ച് പഠിച്ചിട്ട് ഇപ്പൊ അതിന്റെ മുഴുവൻ റിപ്പോർട്ടും പുറത്തുവിടാൻ പറ്റുന്നില്ല എങ്കിൽ മേലാൽ ഇനി ഇമാതിരി പരിപാടിക്ക് നിൽക്കരുത്. ഇനി പഠനവും പരിപാടിയൊന്നും പറഞ്ഞ് വഴിക്ക് വന്നേക്കരുത്. ഏത് മന്ത്രിയാണെങ്കിലും MLA ആണെങ്കിലും എല്ലാറ്റിന്റെ മുഖംമൂടി കീറാനുള്ള തന്റെ ഇടം സർക്കാർ കാണിക്കണം. നമ്മുടെ vinayan പവർ ഗ്രൂപ്പിലുള്ള എല്ലാവരും നന്നായി അറിയുന്നുണ്ടാകും. കാരണം അവരെല്ലാവരും കൂടി ചേർന്നാണല്ലോ ഇത്രയും കാലം അങ്ങേരെ ഇട്ട് വട്ടം കളിപ്പിച്ചത്. പക്ഷെ ഇപ്പൊ അദ്ദേഹം അവരുടെ പേര് പറഞ്ഞാണെങ്കിൽ vinayan അവരോടുള്ള പക കൊണ്ട് പറയുകയാണെന്ന് ആളുകൾ പറയത്തുള്ളൂ. പൂർണ്ണമായ വിശ്വാസം വരണമെന്നുണ്ടെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലൂടെ തന്നെ ആ പവർ ഗ്രൂപ്പിലുള്ള 15 ആൾക്കാരെ എക്സ്പോസ് ചെയ്യണം. ഇവന്മാരുടെ സൂപ്പർ സ്റ്റാർ കളിയൊക്കെ അവസാനിപ്പിക്കാനുള്ള സമയമായി. ആകാശത്തും ഭൂമിയിലേക്ക് ഇറങ്ങി വരട്ടെ എല്ലാവരും. ഇല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ തന്നെ കല്ലെറിഞ്ഞിറക്കിക്കോളൂ. എന്തായാലും vinayan എ പോലെ പണ്ട് സിനിമയിലെ മാഫിയക്കെതിരെ ലോബികൾക്കെതിരെ സംസാരിച്ച മറ്റൊരു വ്യക്തിയായിരുന്നു thilakan ചേട്ടൻ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ thilakan ചേട്ടന്റെ പണ്ടത്തെ ഇന്റർവ്യൂകൾ പലതും ഇപ്പൊ വൈറലാണ്. ഒരു ചെറിയ ഭാഗം നമുക്ക് കേട്ടു നോക്കാം.
എനിക്ക് അമ്മയോട് ബഹുമാനമാണ്, എന്നെ പെറ്റമ്മയോടും അമ്മ എന്ന സംഘടനയോടും എനിക്ക് ബഹുമാനമാണ്. ഒരാൾ പോലും അമ്മയ്ക്കെതിരായി thilakan സംസാരിച്ചെന്ന് പറയരുത്. അങ്ങനെ പറയുന്നുണ്ട്, അതെന്നെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ തുറന്നു പറയുന്നു, അമ്മയോട് എനിക്ക് ബഹുമാനമാണ്, അമ്മ എന്ന സംഘടനയോടും. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, വളരെ മോശമാണ്. ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്.
thilakan പറഞ്ഞ മാഫിയയും ഈ ഹേമ കമ്മീഷനിൽ പറഞ്ഞ പവർ ഗ്രൂപ്പും എല്ലാം ഒന്നാണെന്നുള്ളത് ഞാൻ പിന്നെ പ്രത്യേകം പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. thilakan ഒതുക്കാൻ ഇവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാളെ പെട്ടെന്ന് അങ്ങ് എടുത്ത് പുറത്ത് കളയാൻ ഏത് പവർ കമ്മിറ്റി വിചാരിച്ചാലും കുറച്ച് പണിയാണ്. പ്രത്യേകിച്ച് thilakan എന്നും ഒരു ജനപ്രിയ ആക്ടർ ആയതുകൊണ്ട് തന്നെ നല്ല ജനപിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ വിലക്കുകളെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ റുപ്പിയിലൂടെ അദ്ദേഹം ഒന്നാം തരം തിരിച്ചുവരവ് നടത്തിയത്. ആ തിരിച്ചുവരവ് കേരളം മുഴുവനും ആഘോഷിച്ചതാണ്. thilakan ഇഷോടെ നിൽക്കട്ടെ. ഇപ്പൊ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത് thilakan മകളായ സോണിയയുടെ ഭാഗത്ത് നിന്നാണ്. thilakan മരണശേഷം ഒരു സിനിമാ നടൻ തന്നോട് മോശമായ രീതിയിൽ മെസ്സേജ് അയച്ചുവെന്നും റൂമിലേക്ക് ക്ഷണിച്ചുവെന്നും ഒക്കെ സോണിയ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അവരുടെ വാക്കുകളൊന്ന് കേട്ടോക്കാം.
ഇങ്ങനെ ഒരു ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്ന് ആണ് താങ്കൾ പറഞ്ഞത്.
ദുരനുഭവം മീൻസ് ഇപ്പം സിനിമയ്ക്ക് അകത്തുള്ള വ്യക്തികൾ എത്രത്തോളം അനുഭവിക്കുന്നു, സിനിമയുടെ അകത്ത് അല്ലാത്ത ഒരു വ്യക്തിയായ എനിക്ക് വന്ന ആ ഒരു മെസ്സേജുകളും റൂമിലേക്ക് ചെല്ലാനുള്ള വിളികളും എനിക്ക് വന്നെങ്കിൽ ഇതിനകത്തുള്ള പുതുമുഖങ്ങളായാലും അതല്ല, വലിയ വലിയ നടികളായാലും അവരും ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. അതൊക്കെ ആ റിപ്പോർട്ടിലുണ്ട്. അപ്പൊ അവർക്ക് ഉണ്ടായ അതേ വിഷയം തന്നെ ഇതിനപ്പുറത്തുള്ള ഒരു വ്യക്തിക്കും ഉണ്ടായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്.
അതായത് റൂമിലേക്ക് വിളിച്ചു എന്ന് പറയുന്നത് സിനിമാ മേഖലയിലുള്ള താരമാണോ വിളിച്ചത്?
തീർച്ചയായിട്ടും.
എന്ത് പറഞ്ഞാ വിളിച്ചത്?
അച്ഛനെ പുറത്താക്കിയതിൽ അച്ഛനോട് എനിക്ക് മാപ്പ് പറയണം, എനിക്ക് മോളോട് സംസാരിക്കണം. മോളെന്നാണ് എന്നെ വിളിച്ചത്. കാരണം ഞാൻ ചെറുപ്പം മുതലേ കണ്ടിട്ടുള്ളവരാണ് അവരൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കത് ഫോണിലൂടെ പറഞ്ഞാൽ പോരെ, അതിനെ നേരിട്ട് കാണണ്ടല്ലോ എന്ന് പറഞ്ഞു. അതെ,
ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം മോശമായിരുന്നു എന്ന് പിന്നീട് ബോധ്യപ്പെട്ടോ അല്ലെ? പോയോ?
പിന്നീട് വന്ന മെസ്സേജുകളിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
എന്തോരം തെണ്ടികളാണല്ലേ മലയാള സിനിമയിലുള്ളത്. തിലകനെ കുറെ കാലം ദ്രോഹിച്ചത് പോരാഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകളെ നശിപ്പിക്കാൻ നോക്കിയ വർഗം. എന്ത് പേരിട്ടാണ് ഇവരെ വിളിക്കേണ്ടത്? thilakan ജീവിച്ചിരിക്കുമ്പോ മാപ്പ് പറയാതെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞതിന് ശേഷം മാപ്പ് പറഞ്ഞിട്ട് മകളോട് റൂമിലേക്ക് വരാനൊക്കെ പറയുന്നുണ്ട്. തിലകന് പിന്നെ വേറെ രണ്ട് മക്കളുണ്ടല്ലോ, ഷമ്മി തിലകനെയും ലോബി തിലകനെയും എന്തുകൊണ്ട് ഇയാളെ വിളിച്ചില്ല? അതിൽ നിന്ന് തന്നെ പ്രമുഖന്റെ ഉദ്ദേശം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ മലയാള സിനിമയിൽ പ്രമുഖന്മാർക്ക് തിലകനോടുള്ള ചൊറിച്ചിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പണ്ട് his highness Abdulla ഇറങ്ങിയ സമയത്ത്, അതായത് 90കളിൽ തന്നെ തിലകനെ സിനിമകളിൽ നിന്നും മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് പണ്ട് തിലകനും ഇപ്പൊ മകളും പറയുന്ന വീഡിയോ ക്ലിപ്സ് ഉണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അതെ, അച്ഛൻ വളരെ അഭിനയിച്ച് ഹിറ്റായ 2-3 സിനിമകളിൽ നിന്ന് അച്ഛനെ മാറ്റാൻ ഈ 15 അംഗ കമ്മിറ്റിയിലുള്ള ഒരു നടൻ പലപ്പോഴും അതിന്റെ ഡയറക്ടർമാരോട് റിക്വസ്റ്റ് ചെയ്തതായിട്ട് എനിക്കറിയാം. അതിന്റെ കാരണം ജാതി തന്നെയാണ്. അതും അച്ഛൻ പറഞ്ഞതാണ്. ഇത് എൻ്റെ വേർഡ്സ് അല്ല, അച്ഛൻ പറഞ്ഞ അറിവുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്.
ഇപ്പൊ പറഞ്ഞ സംഭവം ഒന്നുകൂടി വിശദീകരിക്കാമോ? എന്താണെന്നൊന്ന്, അതായത് ആരെ എന്തോന്നും പറയണ്ട, അല്ലാതെ ഒന്ന് വിശദീകരിക്കാം എന്താണ് നടന്നതെന്ന്.
അതായത് ഇപ്പൊ ഒരു സിനിമ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ സ്ഫടികത്തിലെ അച്ഛൻ ചെയ്ത റോളില്ലേ, ചാക്കോ മാഷ്, ആ റോള് വേറൊരാൾക്ക് കൊടുക്കാനായിട്ട് ആ സിനിമയിൽ തന്നെ ഉള്ളൊരു വ്യക്തി റിക്വസ്റ്റ് ചെയ്തിരുന്നു.
ഉവ്വ്.
അതുപോലെ his highness Abdulla എന്ന് പറഞ്ഞ സിനിമയിൽ അച്ഛന് 20,000 രൂപ അഡ്വാൻസ് കൊടുത്തതാണ് അഭിനയിക്കാനായിട്ട്. അച്ഛൻ പെട്ടി സാധനങ്ങളോട് പുറപ്പെട്ട ശേഷമാണ് അച്ഛനെ അവിടുന്ന് അങ്ങോട്ട് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് അവര് തിരിച്ചു വിളിച്ചില്ല. വീണ്ടും അച്ഛനെ ഏകദേശം കുറച്ച് കിലോമീറ്റർ പിന്നിട്ട ശേഷം വിളിച്ചു ചോദിക്കുമ്പോൾ പറയുന്നത് ചേട്ടാ എഴുതി വന്നപ്പോ റോളില്ലാന്ന്.
സ്ഫടികത്തിലെ ചാക്കോമാശായിട്ട് തിലകനെ അല്ലാതെ വേറൊരാളെയും സങ്കല്പിക്കാൻ കഴിയില്ല അല്ലെ? അന്ന് തിലകനെ മാറ്റി നെടുമുടി വേണുവിനെ ആ റോളിലേക്ക് സജസ്റ്റ് ചെയ്ത മഹാൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയോ? ഞാനായിട്ട് പറയുന്നില്ല, thilakan തന്നെ പറയട്ടെ.
mohanlal കുറിച്ച് ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. mohanlal ചെയ്തത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സ്ഫടികം എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കഥ mohanlal എന്നോട് പറഞ്ഞത് ആരാന്നറിയോ? സ്ഫടികത്തിൻ്റെ ഡയറക്ടറായ ഭദ്രനാണ്. ഇവരെല്ലാം ഇപ്പോൾ ഉള്ളവരെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. ഭദ്രൻ എൻ്റെ ഡേറ്റ് മേടിക്കാൻ വന്നപ്പോൾ പറഞ്ഞതാണ്. കഥ മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ mohanlal ചോദിച്ചു, ആരാണ് ഈ ചാക്കോ മാഷായിട്ട് അഭിനയിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു അത് thilakan ചേട്ടനാണ്, അത് വേണുച്ചേട്ടന് കൊടുക്കുക എന്ന് mohanlal പറഞ്ഞു എന്ന് ഭദ്രൻ പറഞ്ഞു. എനിക്കറിഞ്ഞുകൂടാ, ഭദ്രൻ പറഞ്ഞു. ഉടനെ ഞാൻ ചോദിച്ചു, നിങ്ങളെന്ത് പറഞ്ഞു? ഇല്ല, ഇത് thilakan ചേട്ടൻ തന്നെ എടുക്കണം, പിന്നെ നെടുമുടി വേണുവിന് പറ്റിയ വേറൊരു നല്ല റോളുണ്ട് എന്ന്. ഇത് thilakan ചേട്ടൻ എടുക്കുന്നില്ലെങ്കിൽ ഞാൻ ഈ പ്രോജക്റ്റ് വേണ്ടെന്ന് വെക്കും എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതാണ്.
ആഹാ, എന്തൊക്കെ വിധത്തിലാണ് പവർ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരുടെയും പേരുകൾ പുറത്തു വരുന്നത് നോക്കി നിങ്ങൾ. എന്തായാലും thilakan ചേട്ടൻ തന്നെ ആ പേര് പറഞ്ഞു, ഞാനായിട്ട് ഉച്ചരിക്കുന്നില്ല. മലയാളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻ പവർ ഉള്ള നടനാണ്. ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് എന്നെ വലിച്ചു കീറാൻ വരണ്ട. ഞാൻ തിലകനും തിലകന്റെ മകളും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇതേ thilakan തന്നെ ഈ നടനെ വാനോളം പുകഴ്ത്തുന്ന വീഡിയോകളുമുണ്ട്. ആ നടൻ തന്നോട് ഇതുവരെ അപമര്യാദയായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. അതായത് നേരിട്ട് കാണുമ്പോൾ പെരുമാറിയിട്ടില്ല, ഭയങ്കര സ്നേഹമായിരുന്നു എന്നൊക്കെ thilakan പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് കാണുമ്പോൾ സ്നേഹത്തോട് പെരുമാറിയിട്ട് പിന്നിൽ നിന്ന് കുത്തുന്ന പരിപാടിയാണ് ഇതെന്ന് വേണം മനസ്സിലാക്കാൻ, അത്രയേ ഉള്ളൂ. പിന്നെ എന്റെ അഭിപ്രായത്തിൽ ഈ ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഈ 15 അംഗ പവർ ഗ്രൂപ്പിൽ മാത്രം ചുറ്റിപ്പറ്റി അവസാനിപ്പിക്കരുത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതിൽ പ്രത്യേകിച്ച് പ്രോഗ്രസ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എത്ര ചർച്ച ചെയ്താലും കുറെ ഊഹാപോഹങ്ങളിൽ ചെന്ന് അവസാനിക്കത്തേ ഉള്ളൂ. ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും മറ്റും, അതിപ്പോ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇവർക്കൊന്നും സിനിമാ സെറ്റുകളിൽ മര്യാദക്ക് മൂത്രമൊഴിക്കാൻ പോലുള്ള സംവിധാനങ്ങളില്ല എന്നുള്ളതാണ്. സെറ്റിൽ വിളമ്പുന്ന ഭക്ഷണങ്ങളിൽ വരെ ചേരിതിരിവുകൾ കാണിക്കാറുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ നടക്കുന്ന വലിയൊരു ക്യാമ്പാണ് എന്ന് ഓരോ സിനിമാ സെറ്റുകളെന്ന് പറയേണ്ടി വരും. ഏറ്റവും കൂടുതൽ പണം ഒഴുകുന്ന ഒരു മേഖല ആയിട്ട് കൂടിയും മനുഷ്യന് അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ അവിടെ ഇല്ല എന്ന് പറഞ്ഞാണെങ്കിൽ എന്താണ് അവസ്ഥ? ഈ സൂപ്പർ സ്റ്റാറുകളൊക്കെ ഇടയ്ക്ക് കാരവാനിൽ നിന്നിറങ്ങി പ്രജകളുടെ സുഖ സൗകര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാറുകളൊക്കെ തന്നെയാണ് ഈ പവർ ഗ്രൂപ്പിലുള്ളതും മലയാള സിനിമയെ നിയന്ത്രിക്കുന്നതുമൊക്കെ ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാകും. ഇവര് വിചാരിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇവർ അഭിനയിക്കുന്ന സിനിമാ സെറ്റുകളിലെങ്കിലും ഈ പറയുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളോടും മറ്റുമുള്ള വിവേചനം അവസാനിപ്പിക്കാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനും കഴിയുമായിരുന്നില്ലേ? ഇവരുടെ ഒരു വാക്ക് മതിയാവും എല്ലാം മാറി മറിയാൻ. അപ്പൊ ഇത്രയും കാലം ഈ പറയുന്ന മലയാള സിനിമാ മേഖല ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ നിലനിർത്തിയതിൽ ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാറുകൾക്കും അച്ഛനും അമ്മയ്ക്കൊക്കെ പങ്കുണ്ടെന്ന് പറയേണ്ടി വരും. അപ്പൊ അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.